നിലമ്പൂരിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി യാഥാർത്ഥ്യമാകുന്നു. ഇതിന്റെ ഉദ്ഘാടനം 16-ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നടക്കും. ഹൈക്കോടതി ജഡ്ജി എൻ നാഗരേഷ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് nilambur ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
താലൂക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഒരു താലൂക്കിൽ ഒരു മുൻസിഫ് കോടതി എന്തെങ്കിലും വേണം എന്നൊരു അലിഖിത നിയമം നേരത്തെ ഉണ്ടായിരുന്നു. അത് പ്രകാരം കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും മുൻസിഫ് കോടതിയുണ്ട്. പക്ഷേ നിലമ്പൂരിൽ മാത്രം ഞങ്ങൾ പലതരം അപേക്ഷകൾ കൊടുത്തിട്ടും ഇവിടുത്തെ പൊതുജനങ്ങളെ കൊണ്ട് അപേക്ഷിച്ചിട്ടും മുൻസിഫ് കോടതി വരികയുണ്ടായില്ല. ഇപ്പോൾ കഴിഞ്ഞ ഈ സർക്കാരിൻ്റെ രണ്ടാമത്തെ ടേമാണല്ലോ ഇത്. അതിൻ്റെ മുമ്പ് UDF ഭരിക്കുന്ന കാലത്ത് ഇവിടെ ഒരു മുൻസിഫ് കോടതി അനുവദിച്ചു. പക്ഷേ ആ മുൻസിഫ് കോടതി അനുവദിച്ചെങ്കിലും അത് തുടങ്ങാനായില്ല. അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ ഒരു മുൻസിഫ് കോടതിക്ക് ആവശ്യമുള്ള സ്റ്റാഫ് പാറ്റേൺ അന്ന് അനുവദിക്കുകയുണ്ടായി. ആ സ്റ്റാഫ് പാറ്റേൺ ഇല്ലാത്തത് കൊണ്ട് വളരെ കാലം ഞങ്ങൾക്ക് ഒരു മുൻസിഫ് കോടതി വരുന്നതിന് വേണ്ടി കാത്തു നിൽക്കേണ്ടായിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ആ മുൻസിഫ് കോടതിയുടെ ഫയൽ ഞങ്ങൾ ബാർ അസോസിയേഷൻ ഹൈക്കോടതിയിൽ ചെന്ന് അവിടുത്തെ രജിസ്ട്രാറുമായി, ആ രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ നമ്മളെ നിലമ്പൂർക്കാരനാണ്, ഇപ്പോൾ നിലമ്പൂർക്കാരനാണ്, ഇവിടെ നേരത്തെ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ആളാണ്. അയാളെ സമീപിച്ചപ്പോഴാണ് ഇവിടെ ഒരു മുൻസിഫ് കോടതിയുടെ പ്രവർത്തനം വീണ്ടും തുടങ്ങിയിട്ടുള്ളത്.
16-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് nilambur കോടതി പരിസരത്ത് തയ്യാറാക്കുന്ന പ്രത്യേക വേദിയിലാണ് ഉദ്ഘാടനം നടക്കുന്നത്. മഞ്ചേരിയിലെ ജില്ലാ ജഡ്ജും സെഷൻസ് ജഡ്ജുമായ കെ സനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഹൈക്കോടതി രജിസ്ട്രാർ PJ Vincent ചടങ്ങിൽ പങ്കെടുക്കും. PV Abdul Wahab MP, PV Anvar MLA, nilambur അതിവേഗ പ്രത്യേക കോടതി judge KP Joy, Manjeri chief judicial magistrate PM Suresh, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ജനപ്രതിനിധികളും പങ്കെടുക്കും. നിലമ്പൂരിലെ ബാർ അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവർ ദീർഘനാളായി ഉന്നയിക്കുന്നതാണ് നിലമ്പൂരിൽ പുതിയ മുൻസിഫ് കോടതി എന്നത്. പുതിയ കോടതി വരുന്നതോടെ nilambur താലൂക്ക് പരിധിയിലെ സിവിൽ കേസുകൾ എല്ലാം ഈ കോടതിയുടെ പരിധിയിൽ വരും. nilambur മേഖലയിൽ നിന്നു തന്നെ നൂറുകണക്കിന് സിവിൽ കേസുകൾ നിലവിൽ മഞ്ചേരി മുൻസിഫ് കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. പുതിയ കോടതി പ്രവർത്തനം തുടങ്ങുന്നതോടെ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ കൂടുതൽ വേഗത്തിൽ തീർപ്പുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. Nilambur Bar Association President Advocate P Chathukutty, Secretary Advocate Dhanadas, അഡ്വക്കേറ്റുമാരായ Babu Mohanakurup, Sherry George, Sam K Francis, K Swapna തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു.
പുതിയ ഒരു മുൻസിഫ് കോടതി സെപ്പറേറ്റ് ആയിട്ട് വരികയല്ല, നിലവിലുള്ള കോടതിയെ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതേ മജിസ്ട്രേറ്റ് തന്നെയാണ്, അവർ മുൻസിഫ് മജിസ്ട്രേറ്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ട്, കാരണം നമുക്ക് പിന്നെ സ്ഥല പരിമിതിയുടെ ഒരു ഉള്ളത് കൊണ്ടാണ്. ഭാവിയിൽ പിന്നീട് പിന്നെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ഇത് ബൈഫർക്കറ്റ് ചെയ്ത് രണ്ട് വ്യത്യസ്ത കോടതികളായിട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാരണം അതിന്റെ മുന്നോടിയായി നിലമ്പൂരിലൊരു കോർട്ട് കോംപ്ലക്സ് പിന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പിന്നെ ശ്രമങ്ങളും നമ്മൾ നടത്തിക്കഴിഞ്ഞു.
നിലമ്പൂരിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ വനം കോടതിയും യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും മുൻസിഫ് കോടതി വരുന്ന സാഹചര്യത്തിൽ വർദ്ധിക്കുകയാണ്. നിലമ്പൂരിൽ കോടതി കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നതായും ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.